മറ്റൊരു മനം മയക്കുന്ന പോരിലേക്ക് ചാമ്പ്യൻസ് ലീഗ് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുകയാണ്. പ്രശസ്തമായ ക്യാമ്പിനോവിൽ ലക്ഷത്തോളം വരുന്ന കൂളേഴ്സിന് മുമ്പിൽ ബാർസ ബൂട്ട് കെട്ടിയിറങ്ങും. എതിരാളികൾ ജർമ്മൻ ശക്തികളായ ബൊറൂസിയ ഡോർട്ട്മുണ്ടാണ്. ഫ്ലിക്കിന് കീഴിൽ സീസണിൽ ഒരു സ്വപ്നത്തിൽ എന്ന പോലെ ബാർസ കുതിക്കുകയാണ്. ലാലിഗയിലും യു സി എല്ലിലും അശ്വമേധം തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവസാനമായി ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ട് പത്ത് വർഷം തികയുകയാണ്. ആ വരൾച്ച അവസാനിപ്പിക്കാൻ കച്ചകെട്ടി തന്നെയാണ് സെമി ഫൈനലിലേക്കുള്ള ടിക്കറ്റ് തേടി ബാർസ ഇറങ്ങുന്നത്. അതിന് പറ്റിയ ടീം ഇപ്പോൾ ഫ്ലിക്കിന്റെ കയ്യിലുണ്ട്. ഒരാളെ മാത്രം ഞാൻ പറയുന്നില്ല, എല്ലാവരെയും പറയാതെ ഈ ടീമിനെ എങ്ങനെ പറഞ്ഞു വെക്കാനാണ്. ജർമ്മനിയിലെന്നല്ല ലോകത്ത് തന്നെ മികച്ച ഫാൻസുള്ള ക്ലബ്ബാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ട്. ജർമ്മനിയിൽ ബയൺ കഴിഞ്ഞാൽ പ്രശസ്തിയിൽ ഡോർട്ട്മുണ്ടുണ്ട്. കഴിഞ്ഞ വർഷം റയലിനോട് ഫൈനലിൽ തോൽവി ഏറ്റുവാങ്ങിയതിന്റെ പാട് ഇപ്പോഴും മങ്ങിയിട്ടില്ല. റൂയിസിന് ഒരു നല്ല വിടവാങ്ങൽ അവർ സ്വപ്നം കണ്ടപ്പോൾ റയൽ അത് ക്രൂസിന് നൽകിപ്പോയി. അവസാന കിരീടം കണ്ടത് കഴിഞ്ഞ നൂറ്റാണ്ടിലാണ്. ഇത്തവണയെങ്കിലും അത് മാറ്റിയെടുത്തേ പറ്റൂ. അതിനാൽ തന്നെ സെമി ഫൈനലിലേക്ക് അവർക്കും പ്രവേശിക്കണം. കണക്കിൽ മുന്നിൽ ബാർസ തന്നെയാണെന്ന് നിസ്സംശയം പറയാം. സീസണിലെ പ്രകടനം വിലയിരുത്തിയാലും ഡോർട്ട്മുണ്ട് അരികെയെത്തില്ല. പക്ഷേ ഇത് ഫുട്ബോളാണ്, എന്തും സംഭവിക്കാം. ക്യാമ്പിനോവിലെ ചോദ്യം ഒന്ന് മാത്രമാണ്, ബാർസക്ക് ഈ ആധിപത്യം തുടരാൻ കഴിയുമോ? ആരാധകർ ഏറെക്കുറെ സെമി ഫൈനൽ ഉറപ്പിച്ചു കഴിഞ്ഞു. അത്രമേൽ മികച്ച പ്രകടനമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. യു സി എല്ലും ലീഗും കോപ്പ ഡെൽറേയും നേടി ട്രിപ്പിൾ തികച്ച് തങ്ങളുടെ കംബാക്ക് ബാർസ സ്വപ്നം കാണുമ്പോൾ താരങ്ങൾക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന് ഡോർട്ട്മുണ്ട് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കാത്തിരിക്കാം ആ കാത്തിരിക്കാം ആ മികച്ച പോരാട്ടം.